നമസ്കാരം, ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ആയിഷ. ഗൾഫ് GTV വാർത്തകളിലേക്ക് സ്വാഗതം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ചരിത്രം കുറിച്ച് ഇന്ത്യൻ താരം ഗുകേഷ്. 14-ാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ച് ചാമ്പ്യനാകാൻ വേണ്ട 7.5 പോയിന്റിലേക്ക് എത്തിയാണ് ഗുകേഷ് ജയിച്ചു കയറിയത്. ഇതോടെ ഏറ്റവും പ്രായം കുറഞ്ഞ വിശ്വകിരീട വിജയി എന്ന ചരിത്ര നേട്ടമാണ് ഗുകേഷ് സ്വന്തമാക്കിയിരിക്കുന്നത്. 18-ാമത്തെ ലോക ചെസ് കിരീടം 18-ാം വയസ്സിൽ നേടിയെന്ന കൗതുകവും ഈ വിജയത്തിനൊപ്പമുണ്ട്. അവസാന മത്സരത്തിൽ ഡിങ് ലിറനെ ഞെട്ടിച്ചാണ് ഗുകേഷിന്റെ ക്ലാസിക്കൽ മത്സര വിജയം. ആനന്ദിനു ശേഷം വിശ്വവിജയിയായ ആദ്യ ഇന്ത്യക്കാരനാണ് ഗുകേഷ്.
ഇന്ത്യൻ അസോസിയേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന UAE-യിലെ പ്രശസ്ത ജീവകാരുണ്യ സാംസ്കാരിക സംഘടനയായ ദർശന കലാം സാംസ്കാരിക വേദി പുനം സംഘടിപ്പിച്ചു. പുതിയ ഭരണസമിതിയുടെ ഭാരവാഹികളായി ഷറഫുദ്ദീൻ വലിയകത്ത് മുഖ്യ രക്ഷാധികാരിയും പുന്നക്കൻ മുഹമ്മദ് അലി, അഖിൽ ദാസ് ഗുരുവായൂർ, ഷാബു തോമസ് എന്നിവരെ തെരഞ്ഞെടുത്തു. CP Jaleel working president, Zakariya Mattool, Shafi Anchangadi എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ഷംസീർ നാദാപുരം, KV Faisal എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും CP Mustafa joint ഖജാൻജിയായും തെരഞ്ഞെടുത്തു.
പാർക്കിംഗ് സ്ഥലത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ ഇന്ത്യക്കാരനെ സാരമായി പരിക്കേൽപ്പിച്ച പാകിസ്ഥാൻ പൗരന് ശിക്ഷ വിധിച്ച് ദുബായ് ക്രിമിനൽ കോടതി. ഇരുവരും തമ്മിലുണ്ടായ തർക്കത്തിൽ 34-കാരനായ ഇന്ത്യക്കാരന് സ്ഥിര വൈകല്യമുണ്ടാക്കിയ 70-കാരനായ പാക് പൗരൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയായിരുന്നു. 3 മാസത്തെ തടവും അതിനുശേഷം നാടുകടത്തലുമാണ് ശിക്ഷയായി വിധിച്ചിരിക്കുന്നത്. 2023 ഫെബ്രുവരി 8-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. താമസ സ്ഥലത്തെ പാർക്കിംഗ് മേഖലയെ ചൊല്ലിയുള്ള തർക്കമാണ് രൂക്ഷമായ കയ്യാങ്കളിയിലെത്തിയത്.
പരമാവധി എല്ലാ സർക്കാർ സേവനങ്ങൾക്കും കാലതാമസം ഒഴിവാക്കാൻ ഉതകുന്ന പദ്ധതികളുമായി മുന്നേറുന്ന UAE-യിൽ ഇനി മിനിറ്റുകൾക്കകം വീട്ടുജോലികൾക്കുള്ള വിസകൾ ലഭിക്കും. വെറും 5 മിനിറ്റുകകം ഇത്തരം വിസകൾ ലഭ്യമാകുമെന്നാണ് ദുബായ് GDRFA വ്യക്തമാക്കിയിരിക്കുന്നത്. വിസക്കുള്ള അപേക്ഷ നൽകൽ, പുതുക്കൽ, വിസ റദ്ദാക്കൽ തുടങ്ങിയ സേവനങ്ങൾക്കെല്ലാം now smart application ഉപയോഗപ്പെടുത്തി മിനിറ്റുകൾക്കകം ചെയ്യാനാകും. UAE മാനവവിഭവശേഷി മന്ത്രാലയം, സ്വദേശിവൽക്കരണ മന്ത്രാലയം എന്നിവയുമായി ചേർന്നാണ് GDRFA ഇത്തരം ഒരു വിപ്ലവകരമായ ഏകീകൃത പ്ലാറ്റ്ഫോം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതോടെ സേവനങ്ങൾക്കായി ഓഫീസുകളിൽ 8ഓളം തവണ കയറിയിറങ്ങുന്നത് നാലിലൊന്നായി കുറയ്ക്കാം.
മേഖലയിലെ തന്നെ ഏറ്റവും വലിയ മരുഭൂമി ഉത്സവമായ ലിവ അന്താരാഷ്ട്ര ഫെസ്റ്റിവലിന് അൽ ദഫ്രയിൽ തുടക്കമായി. അബുദാബി സാംസ്കാരിക വിനോദസഞ്ചാര വകുപ്പും ലിവ സ്പോർട്സ് ക്ലബ്ബുമായി സഹകരിച്ച് നടത്തുന്ന ഫെസ്റ്റിവലിന്റെ ഭാഗമായി കായിക വിനോദ സാംസ്കാരിക പരിപാടികൾ നടക്കും. മേഖലയിലെ ഏറ്റവും ഉയരമുള്ളതും വെല്ലുവിളി നിറഞ്ഞതുമായ മുറിവ് മണൽക്കൂനിയിൽ നടക്കുന്ന ഫെസ്റ്റിവലിൽ സാഹസികവും സാംസ്കാരികവും വിനോദവും സമന്വയിപ്പിച്ച പരിപാടികൾ ഉണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു.
UAE ശൈത്യകാലത്തേക്ക് നീങ്ങുന്നതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. അടുത്ത ആഴ്ച താപനില 12 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴും. മഴയ്ക്കും സാധ്യതയുണ്ട്. ഡിസംബർ 16 മുതൽ പ്രദേശത്ത് വടക്ക് പടിഞ്ഞാറൻ കാറ്റും തണുത്ത വായുവും അനുഭവപ്പെടും. ഇത് ക്രമേണ താപനില കുറയാൻ കാരണമാകും. UAE-യിലുടനീളം താപനില 5 മുതൽ 7 വരെ ഡിഗ്രി സെൽഷ്യസ് കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ആരംഭിച്ച ക്രമേണ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഇത് വ്യാപിക്കും. UAE-യിൽ ഡിസംബർ 22-നാണ് ഔദ്യോഗികമായി ശൈത്യകാലം ആരംഭിക്കുക. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.